ഒരാൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ അതിനു വേണ്ടി ചെലവഴിക്കാനുള്ള സമയമുള്ള ഒരാളാണെങ്കിൽ വിർദുൽ ലത്തീഫാണ് ഏറ്റവും നല്ലത്. നാം നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. ഇനി ഇല്ലെങ്കിൽ നമ്മുടെ ഫോണിലൊക്കെ വിർദുൽ ലത്തീഫ് എന്നുള്ള ആപ്പ് അടിച്ചിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അത് ഇനി എല്ലാ വിർദുൽ ലത്തീഫിൻ്റെ ഏടുകൾ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള അദ്കാർ പോലുള്ള കിതാബുകളിലും ഈ വിർദുൽ ലത്തീഫ് ഉണ്ടാകും. അത് കുറച്ച് കൂടുതൽ ടൈം ഉണ്ടാകും. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം അതിനു വേണ്ടി ചെലവഴിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പ്രഭാതത്തിലുള്ള ചൊല്ലേണ്ടുന്ന എല്ലാ ദിക്റുകളും മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു തങ്ങൾ ക്രോഡീകരിച്ചതാണ്. ഇനി അത്രയൊന്നും ഒരാൾക്ക് സമയമല്ല, വളരെ കുറച്ചേ ഉള്ളൂ എങ്കിൽ, അതാണ് ഞാൻ പറയുന്നത്, കുറച്ചാണെങ്കിലും പതിവായി ചെയ്യുക എന്ന് പറയുന്നത്. ഒന്ന്, സുബഹി നിസ്കാര ശേഷം ഖുർആൻ ഓതി കഴിഞ്ഞാൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന എന്നുള്ള ആ ആയത്തോട്. രണ്ടാമത്തത് അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്.